ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് തയ്യാറാക്കുന്നത് തക്കാളിച്ചോറാണ്. അത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന രുചിയേറിയതുമായ ഒരു വിഭവമാണ്. എന്നാൽ പിന്നെ നമുക്കിന്നത് തുടങ്ങിയാലോ? ഇതിനു വേണ്ടി ആദ്യം ബസുമതി അരി ബിരിയാണി പരുവത്തിൽ വേവിച്ച് മാറ്റി വയ്ക്കണം. ഒന്നര കപ്പ് ചോറിന് അര കപ്പ് അരിഞ്ഞ തക്കാളി എന്ന ക്രമത്തിലെടുക്കണം. ഇതിൻ്റെ മറ്റു ചേരുവകൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കാപ്സിക്കം, പച്ചമുളക്, മല്ലിയില, പുതിനയില, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കശുവണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഗ്രാമ്പൂവ്, ഏലക്ക, കറുവപ്പട്ട എന്നിവയാണ്. പാൻ സ്റ്റൗവിൽ ചൂടായി കഴിഞ്ഞ് അല്പം നെയ്യൊഴിക്കണം. എന്നിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയിട്ട് വഴറ്റുക. ഇവ ഇളം ബ്രൗൺ നിറമാകുമ്പോൾ കാപ്സിക്കം, പച്ചമുളക്, തക്കാളി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കണം.
തക്കാളി വെന്ത് കഴിഞ്ഞ് മല്ലിയില, പുതിനയില, കറിവേപ്പില, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കിയിട്ട് ചോറ് കുറേശ്ശെ ചേർത്ത് സാവകാശത്തിൽ ഇളക്കണം. എന്നിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലയും നെയ്യിൽ വഴറ്റിയ കശുവണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് ഇളക്കിയിട്ട് പാൻ അടച്ചതിനു ശേഷം സ്റ്റൗ അണയ്ക്കുക. രണ്ട് മിനിറ്റിന് ശേഷം ഉപയോഗിക്കാം. ചെറിയ ചൂടോടെ കഴിക്കുന്നതായാൽ കൂടുതൽ രുചികരമായിരിക്കും. സൈഡ് ഡിഷിന്റെ അത്യാവശ്യമില്ല. ഇനി അഥവാ നോൺ വെജുകാർക്ക് വേണമെങ്കിൽ മീൻ കറിയായിരിക്കും കൂടുതൽ നല്ലത്. Thanks for watching this video.